ഫ്ലാഗ് ഉയർത്തിയാൽ എന്താണ് പ്രശ്നമുള്ളത് നമുക്കൊന്ന് അറിയണം. അതും ഈ ഫലസ്തീന് വേണ്ടിയിട്ട്.
നമസ്കാരം ഗൈസ്. അപ്പൊ ഇത് ഇപ്പൊ കാണാനിടയായ ഒരു വീഡിയോ ആണ്. ഇത് ഒരു മാസം മുന്നേ, ഒന്നര മാസം മുന്നേ ഉള്ള വീഡിയോ ആണ്. കേരളത്തിൽ ഒരു സ്ഥലത്ത് കുറച്ച് വിദ്യാർത്ഥികൾ പാലസ്തീന് വേണ്ടി ഒരു നാടകമൊക്കെ ഉണ്ടാക്കി കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, കുഞ്ഞുങ്ങൾ മരിക്കുന്നു എന്നുള്ള കാരണത്തിനെ തുടർന്ന് പിള്ളേർക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിട്ട് പിള്ളേർ നാടകമൊക്കെ എഴുതി ഡയറക്റ്റ് ചെയ്ത് അഭിനയിച്ച് വലിയൊരു കലാസൃഷ്ടിയൊക്കെ ഉണ്ടാക്കി. പക്ഷെ അത് സ്കൂളിൽ പ്രദർശിപ്പിക്കാൻ ആയില്ല, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് നിർത്തി എന്നൊക്കെ പറഞ്ഞുള്ളൊരു സംഭവമാണ്. പിള്ളേർ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് എന്താ പറയാ, പാലസ്തീനിൽ കുഞ്ഞ് കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ മരിക്കുന്ന കണ്ടിട്ട് ഭയങ്കര വിഷമമായി. ഇത് ഒരു കാക്കാ മെജോറിറ്റിയുള്ള ഒരു സ്ഥലത്താണ് ഈ സംഭവം സംഭവിച്ചിരിക്കുന്നത്. ഈ മനുഷ്യനോടുള്ള സ്നേഹവും പരിഗണനയൊക്കെ നല്ലതാണ്, അത് വേണം നമുക്ക്. ഉം അതിനുവേണ്ടി നാടകമൊക്കെ എഴുതി അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് നമുക്ക് നല്ല കാര്യമാണ്. അപ്പൊ മക്കള് കുറച്ചുകൂടി അറിഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട്, കലാപരമായിട്ടൊക്കെ ഉള്ള കാര്യമല്ലേ. അപ്പൊ നമ്മൾ പഠിച്ചിട്ട് വേണമല്ലോ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പൊ ഈ കുഞ്ഞു മക്കള് പോട്ടെ, അത് ചിലപ്പോ അറിയാണ്ട് ചെയ്തായിരിക്കും. അപ്പൊ വേറെ കുഞ്ഞു മക്കള് ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരറിഞ്ഞിരിക്കാൻ വേണ്ടി പറയണതാണ്. കാര്യം എന്ന് വെച്ചാലേ നമ്മളതിനെക്കുറിച്ച് ഒക്കെ എല്ലാം ചെയ്യണ്ടേ. ഞാൻ മതമൊന്നും ഇവിടെ പറയുന്നില്ല, പക്ഷെ ജനോസൈഡ് ജനോസൈഡ് എന്ന് പറയുമ്പോഴത്തേക്കും മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ടല്ലോ. നമ്മളിപ്പൊ സംസാരിക്കുമ്പോഴത്തേക്കും നൈജീരിയയില് ഉം ക്രിസ്ത്യാനികളെ കൊന്നുകൊണ്ടിരിക്കുവാണ്. എത്നിക് ക്ലെൻസിങ് എന്ന് പറയും, മനസ്സിലായോ? ഒരു വംശത്തിനെ തന്നെ ഇല്ലാണ്ടാക്കുന്ന രീതിയിലുള്ള സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊന്നും പാലസ്തീനിൽ നടന്നിട്ടില്ല. ഉം അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. നേരത്തെ ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് അതിനെ തുടർന്ന്. കാര്യം എന്ന് വെച്ചാൽ ജൂതനും യു എന്നും കൂടി ഭക്ഷണം അയച്ചിട്ടാണ് അവിടെ നിന്ന് ഞണ്ണുന്നത്. ഏഹ് അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. ഇന്റർനാഷണൽ ഗവൺമെന്റും ഇസ്രായേലും ഒക്കെ ചെയ്യുന്നുണ്ട് അവിടെ. അത്രയും ബുദ്ധിമുട്ട് എന്തായാലും ഇല്ല. ഏഹ് അത്രയും ബുദ്ധിമുട്ട് എന്തായാലും മക്കൾ വിചാരിക്കുന്ന അത്രയും ബുദ്ധിമുട്ടില്ല. പിന്നെ സിറിയയിൽ ഡ്രൂസ് എന്ന് പറഞ്ഞൊരു വർഗമുണ്ട്. ഡ്രൂസ് ഒരു മതമാണ്. അവരെയും അവിടെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുവാണ്. അതും ഒരു എത്നിക് ക്ലെൻസിങ് ആണ്. അപ്പൊ അതുമൊക്കെ മക്കള് അറിഞ്ഞിട്ടുണ്ടായില്ല എന്നറിയാൻ പാടില്ല. പിന്നെ കുഞ്ഞു മക്കൾ അവിടെ പട്ടിണി കിടക്കുന്നതിന്റെ കാര്യമൊക്കെ പറഞ്ഞു. അത് മക്കളെ ഇതിപ്പോ തിരിച്ചറി തീരെ കുഞ്ഞല്ലല്ലേ ഈ മക്കള്, കുറച്ചുകൂടി വളർന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് പറയാം. കാര്യം എന്ന് വെച്ചാലേ മക്കളെ, ഈ ഇൻബ്രീഡിങ് എന്നൊരു സംഭവമുണ്ട്. ഈ കുടുംബത്തിനകത്ത് തന്നെ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ. ഈ ആങ്ങളെ പെങ്ങളുമായിട്ട് ഏഹ് സ്വന്തം ബന്ധ രക്തബന്ധങ്ങളൊക്കെ ഉള്ളവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബന്ധം പുലർത്തി കഴിഞ്ഞാലേ, എന്ത് ലൈംഗിക ബന്ധം പുലർത്തി കഴിഞ്ഞാലേ അംഗവൈകല്യമുള്ള കുഴപ്പമുള്ള പിള്ളേരൊക്കെ ജനിക്കും. അതാണ് പാലസ്തീനിൽ കാണുന്നത്. മക്കള് കണ്ട ഫോട്ടോ ഒക്കെ പട്ടിണി പാവം ഇങ്ങനെ പക്ഷിപ്പനി പിടിച്ച മാതിരി പിള്ളേരൊക്കെ അങ്ങനെ ജനിച്ച പിള്ളേരാണ്. പിള്ളേർ നല്ല അഡൽട്ടും ഉണ്ട് അവിടെ. ഉം ആ പിന്നെ കുറെ ആൾക്കാർ അവിടെ കുഞ്ഞു മക്കളൊക്കെ ചാകുന്നെന്ന് വെച്ചാൽ മനഃപൂർവ്വം കൊല്ലുന്നതാണ്. അവിടെ തീവ്രവാദി സംഘടന അറിയാലോ മക്കൾക്ക്. അവിടെ ഹമാസ് എന്നൊരു സംഘടന ഉണ്ട്. അവര് ഇട്ട് കൊല്ലുവാണ്. അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഒരു മനുഷ്യ കവചം പോലെ ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങളെ സ്ത്രീകളെയും ഒക്കെ വെച്ച് മുന്നിൽ വെച്ച് കളിക്കുവാണ്. മക്കള് നാടകം എഴുതുമ്പോ ഇനി ആ കഥയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു നാടകം എഴുതുക. എങ്ങനെ നാടകം എഴുതണം? ഏ ഒരു തീവ്രവാദി സംഘടന, ഒരു കച്ചറ ഭൂമിയിലെ ഏറ്റവും വൃത്തികെട്ട ഒരു മതം കൊണ്ട് നടന്നിട്ട് ആ മതം നിർത്തിപ്പോകാനായിട്ട്, ആ മതം വെച്ച് പുലർത്താനായിട്ട് ഉം ആൾക്കാരെ കുരുതി കൊടുക്കുകയും പാവപ്പെട്ട സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കുരുതി കൊടുത്തുകൊണ്ടിട്ട് ജൂതനെതിരായി യുദ്ധം ചെയ്യാൻ വേണ്ടി, എന്തിന്? അള്ളാഹുവിനെ നിലനിർത്താനായിട്ട്. മനസ്സിലായ? ഈ ലോകം മൊത്തം ഉണ്ടാക്കിയ അള്ളാഹു അല്ല മുസ്ലിങ്ങളെ നിലനിർത്തുന്നത്, മുസ്ലിങ്ങളാണ് അള്ളാഹുവിനെ നിലനിർത്തുന്നത്. അപ്പൊ എങ്ങനെ മുസ്ലിങ്ങൾ ഇങ്ങനെ അള്ളാഹുവിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു നാടകമുണ്ട്. മക്കൾ സ്റ്റേജിൽ കളിക്കുന്ന നാടകമല്ല ഇത്, റിയൽ ലൈഫ് നാടകമാണ്. ആ നാടകത്തിന് വേണ്ടിയിട്ട് പാവപ്പെട്ട കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കരുവാക്കിക്കൊണ്ട് കാണിക്കുന്ന ഒരു നാടകമാണിത്. സിനിമക്കുള്ളിലെ സിനിമ എന്നൊക്കെ പറഞ്ഞേ എന്ന് പറഞ്ഞ കാര്യം മക്കളെ നാടകത്തിന്റെ ഉള്ളിൽ ഈ കാക്കാമാര് കാണിക്കുന്ന ഈ നാടകം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടിട്ട് ഉം ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിട്ട് മക്കളത് കളിച്ച് കാണിക്കണം. അപ്പൊ അങ്ങനെയാണ് അതിന്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പൊ സ്ക്രിപ്റ്റ് ഒക്കെ എഴുതുമ്പോ കുഞ്ഞു മക്കളൊക്കെ ഇങ്ങനെ പൊക്കിയപ്പോ അത് കർട്ടൻ പൊക്കി വീഴുമ്പോ കർട്ടൻ ഇട്ടെന്നൊക്കെ പറയില്ല. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ വിവരമുള്ള അധ്യാപകർ അവിടെ ഉണ്ടായിരുന്നുകൊണ്ടിട്ടാണ്. മനസ്സിലായ? അതാണ് അതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കുരുതി കൊടുത്തുകൊണ്ടിട്ട് കൊന്നുകൊണ്ടിട്ട് ഹമാസ് എന്ന് പറഞ്ഞ ഇസ്ലാമിക മത തീവ്രവാദി സംഘടന ഉം നടത്തുന്ന ആക്രമണത്തിലും അറ്റംപ്റ്റിലുമാണ് ഈ പിള്ളേര് മരിച്ചത്. ഈ പിള്ളേര് മരിക്കുന്നത് അത് വിരലിലുണ്ടാകുന്ന പിള്ളേരാണ്. അതിങ്ങനെ എടുത്ത് കാണിക്കുന്നതാണ്, ഇങ്ങനെ കുറെ പിള്ളേർ മരിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മക്കള് ഒരു നാടകം കളിക്കണം, നിർത്തരുത്. ഇപ്പൊ എഴുതിയ നാടകം നിർത്തരുത്. അതിന് മോഡിഫിക്കേഷൻ വരുത്തിക്കൊണ്ട് ചേട്ടൻ ഈ പറഞ്ഞ സാധനങ്ങളോട് ഉൾപ്പെടുത്തിക്കൊണ്ടിട്ട് ഒരു നാടകം സ്കൂളുകളിൽ കളിക്കണം, എന്നാലേ ശരിയാവുള്ളൂ. ആ സ്കൂളുകളിൽ നിന്ന് തന്നെ തുടങ്ങണം. പിന്നെ ഇത് കാഴ്ചക്കാർക്ക് വേണ്ടി ഞാൻ വേറൊരു വീഡിയോ ഞാൻ ഇപ്പൊ ഇട്ട് തരാം. നമ്മുടെ നാട്ടിൽ നടന്നൊരു സംഭവമാണ്. ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കേരളത്തിൽ മാർച്ച് നടത്തുന്ന പിള്ളേരാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള പിള്ളേരൊക്കെ ട്രെയിൻ ചെയ്യുന്നത് ഇസ്ലാമിക സ്കൂളുകളിൽ കൂടിയാണ്. മനസ്സിലായോ? മദ്രസ മാത്രമല്ല, മുസ്ലിങ്ങളുടെ മത സ്കൂളുകളുണ്ടല്ലോ, അതിനകത്തൊക്കെ പഠിപ്പിക്കുന്ന കാര്യം ഇതാണ്. വേറെ ഒരു വീഡിയോയും കൂടി ഞാൻ കാണാൻ ഇടയായി നേരത്തെ. കിട്ടുമെങ്കിൽ ഞാൻ വേറെ സെപ്പറേറ്റ് ഞാനൊരു വീഡിയോ ചെയ്യാം അതിന്. കാര്യം കേരളത്തിലൊരു സ്ഥലത്ത് ജനഗണമനയുടെ ലിറിക്സ് തന്നെ മാറ്റി ഇസ്ലാമിക ഗാനമാക്കി പാടിയ ഒരു സംഭവമുണ്ട്. അതിന്റെ ഒരു വീഡിയോ ഉണ്ട്. ഉം പിള്ളേർ ജനഗണമനയൊക്കെ വേറെന്തൊക്കെ ആക്കി ഏഹ് ഏഹ് മുഹമ്മദിന് സ്തുതി പാടുന്ന, ഏഹ് അള്ളാഹുവിന് സ്തുതി പാടുന്ന ഒരു ഗാനമാക്കി അതേ ട്യൂണിൽ വരികളൊക്കെ മാറ്റിയിട്ട് ചെയ്യുന്ന സംഭവം. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് ഇസ്ലാമിക സ്കൂളുകളിൽ ചെയ്യുന്ന ഒരു സംഭവമാണ്, രാജ്യവിരുദ്ധ പ്രവർത്തനമാണിത്. മനസ്സിലായ? മക്കള് ഉം, തെറ്റും ശരിയൊന്നും അറിയാതെ മതഭ്രാന്തിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാലുണ്ടല്ലോ അത് രാജ്യം രാജ്യദ്രോഹമാണ് സത്യം. അപ്പൊ അത് കാണിക്കാതിരിക്കുക. മുഹമ്മദിനും അള്ളാഹുവിനും ഈ ഭൂമിയിലൊന്നും വലിയ വിലയൊന്നും ഇല്ല. അത് മനസ്സിലാക്കി കണ്ട് പെരുമാറുക. ഭാവിയിലേക്കുള്ള മക്കളാണ്, കണ്ടറിഞ്ഞ് കാര്യങ്ങൾ പറയുകയും ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ കയ്യിലാണ് ഭാവി. അപ്പൊ കണ്ടറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യുക. ടേക്ക്.